സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. നമ്മുടെ തമിഴ് സിനിമ ഇൻഡസ്ട്രിയെ നമ്മുടെ തമിഴ് തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പൊ കടന്നു പോകുന്നത്. നമ്മുടെ
இதே நம்ம தமிழ் இண்டஸ்ட்ரியில இந்த படத்தை ரெஸ்கியூல வச்சிருந்தாங்கன்னா தெரியுமா பண்ணிருப்பாங்க? கூட ஒரு ஹீரோயினை கூட்டின்னு வந்திருப்பாங்க. அந்த ஹீரோயின் கூட வந்து 3 குத்துப்பாட்டு டான்ஸ் ஆட விட்டு.
അല്ലെങ്കിൽ തമിഴിൽ ഇറങ്ങിയ ഒരു സിനിമ എന്ന പോലെ ആ നാട്ടുകാർ മുഴുവൻ പോയിരുന്ന് കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്. ഇപ്പൊ ട്രോളുകളൊക്കെ എത്താൻ തുടങ്ങിട്ടോ. ഇനി കുറച്ചു കാലം കഴിഞ്ഞാല് manjummal boys എന്ന് പറയുന്ന സിനിമ തമിഴ്നാട്ടുകാരന്റെ സിനിമയാണെന്ന് പറഞ്ഞ് ഇവന്മാര് വല്ല കേസും കൊടുക്കുമോ, ഞങ്ങൾ മലയാളികളുടെ സിനിമയാണിത് കേട്ടോ എന്ന രീതിയിൽ ആ ട്രോളുകളൊക്കെ രസകരമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെയായാലും ആ ഒരു സിനിമ അവിടെ വിജയിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ തമിഴ് സിനിമ ഈ അടുത്ത കാലഘട്ടത്തിൽ ചെയ്തത് എന്താണെന്ന് ആലോചിച്ച് നോക്കണം. എന്തിനേറെ രജനീകാന്തിന്റെ ഒരു സിനിമ ഇറങ്ങിയായിരുന്നു. രജനീകാന്തിന്റെ മകൾ സംവിധാനം ചെയ്ത ലാൽസ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമ അടക്കം 8 നിലയിൽ പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒരു വിജയിച്ച പടങ്ങൾ എന്ന രീതിയിൽ, ഒരു നല്ല പടം എന്ന രീതിയിൽ പറയാൻ മാത്രം സിനിമകളൊന്നുമില്ല. ഒരു ട്രാഫിക് എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു. ട്രാഫിക് തന്നെയാണ്, സ്ട്രീറ്റിൽ വെച്ചുള്ള രണ്ടുപേരുള്ള തമ്മില്, അതുപോലെ പിന്നെ വേറൊരു പയ്യന്റെ ഒരു പ്രണയ കഥ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു രണ്ട് സിനിമകൾ എന്നല്ലാതെ നല്ല രസകരമായിട്ടുള്ള സിനിമ എന്ന് പറയാനൊന്നും നമ്മുടെ തമിഴ്നാട്ടുകാർക്ക് മുന്നോട്ട് വെക്കാനില്ല. അതേസമയം നമുക്ക് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഒരു നല്ല മാസമായിരുന്നു നമ്മുടെ മലയാളികൾക്ക്. bramayugam പോലെ സിനിമ, manjummal പോലുള്ള ഒരു സിനിമ ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ഇതാ കഴിഞ്ഞ മാസമാണ്. അത് ഗംഭീരമാണ് തിയേറ്റർ മുഴുവൻ. ഇതാ premalu വളരെ കുറഞ്ഞ ചെലവിലെടുക്കുന്നു, ഒരിക്കലും മെയിൻ സ്ട്രീമിലല്ലാത്ത നടന്മാരെ വെച്ച് അഭിനയിപ്പിക്കുന്നു, ആവശ്യമുള്ളത് മാത്രം സിനിമയിലേക്ക് കൊണ്ടുവരുന്നു, ആവശ്യമില്ലാത്ത പാട്ടുകളോ കുത്തിത്തിരിപ്പുകളോ ഒന്നും സിനിമയിൽ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വളരെയധികം ഹാപ്പി ആയിട്ട് ആ സിനിമ കാണാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു റിയലിസ്റ്റിക് അവസ്ഥയിലേക്ക് തമിഴ്നാട് സിനിമകളൊക്കെ മാറണമെന്ന് ഇപ്പോഴത്തെ തമിഴ്നാട്ടുകാർ തന്നെ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക റിവ്യൂകളും ഇപ്പൊ മലയാളികൾ ഏറ്റവും കൂടുതൽ കാണാൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നത് ഈ ഒരു സിനിമയുടെ വിജയത്തിന് ശേഷം തോന്നുന്നുണ്ട്. തമിഴ്നാട്ടുകാർ റിവ്യൂകളൊക്കെ നമ്മളിപ്പോൾ ഇരുന്ന് കാണാൻ തുടങ്ങി. ഞാൻ കാണാൻ തുടങ്ങി അങ്ങനെയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കുറച്ചു കാലമായിട്ട് തമിഴ്നാട്ടുകാർ റിവ്യൂ കാണുന്നുണ്ടെങ്കിൽ ആ ചാനൽ കഴിയുമെങ്കിൽ ഈ ഒരു ചാനൽ താഴെ ഒന്ന് മെൻഷൻ ചെയ്താൽ നന്നായിരിക്കും. എന്തൊക്കെയായാലും നമ്മൾ വിജയത്തിലേക്ക് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാരണങ്ങൾ ഇതിന്റെ പുറകിലുണ്ട് കേട്ടോ. ഒപ്പം തന്നെ സിനിമകള് അങ്ങോട്ട് കൊച്ചിയിൽ മാത്രം കേന്ദ്രീകരിക്കുന്നുണ്ടോ എന്നൊരു സംശയത്തില് ചില ആളുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കതെന്താന്ന് അന്വേഷിക്കാം അല്ലെ? അടുത്ത വീഡിയോ ആവട്ടെ, ബൈ. കാണാതെ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട് സംഗതി. എന്തുകൊണ്ടാണ് സിനിമ അങ്ങ് കൊച്ചിയിൽ മാത്രം? നോക്കാം. ബൈ.